ചില ആളുകളുണ്ട് എന്തിനും ഏതിനും മറ്റുള്ളവരോട് സഹായം തേടുന്ന, അതുപോലെ തന്നെ എന്തും ആയിക്കോട്ടെ, ഒരു കോഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഏതൊരു മേജർ ഡിസിഷൻസ് ആണെങ്കിൽ പോലും മറ്റുള്ളവരോട് സഹായം ചോദിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെയാണ് ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ കോഴ്സ് എടുത്തതെന്ന്. അപ്പോൾ ചിലപ്പോൾ അവർ പറയുന്നത് ആൻസർ, എൻ്റെ ഫ്രണ്ട്സ് എടുത്തു അതുകൊണ്ട് ഞാൻ ചൂസ് ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി സെലക്ട് ചെയ്തു അതുകൊണ്ട് ഞാനും അത് ഫോളോ ചെയ്തു. ഇങ്ങനെ ആയിരിക്കും അവരുടെ ഒരു ഉത്തരം എന്ന് പറയുന്നത്. അവർക്ക് സ്വന്തമായിട്ട് ഒരു ഡിസിഷൻസ് എടുക്കാൻ പോലുള്ളൊരു കഴിവ് അവർക്കുണ്ടാവില്ല. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഒരു ഓവർ പ്രൊട്ടക്റ്റീവായിട്ടുള്ളൊരു പാരൻറ്റിംഗ് ആണ്. എല്ലാം പാരൻസ് ചെയ്തു കൊടുക്കുമ്പോൾ സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാനുള്ളൊരു കഴിവിനെയാണ് അവിടെ ബാധിക്കുന്നത്. അതുപോലെ തന്നെ ചില പാരൻസ് പറയും, നീ അതൊറ്റയ്ക്ക് ചെയ്താൽ ശരിയാവില്ല. അപ്പോൾ ആ കുട്ടി എന്ത് ചെയ്യും? മറ്റുള്ളവരോട് സഹായം ചോദിച്ചു തുടങ്ങും. അങ്ങനെ സ്വയം ആളുടെ ഒരു ആത്മവിശ്വാസം കുറഞ്ഞു വരും. എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവരെ ആശ്രയിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ഒരു കുട്ടി കണ്ടിന്യൂസ് ആയിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് അവിടെ രൂപപ്പെട്ട് വരികയാണ്.